നീലിമ അതിശയത്തോടെ ഓരോ ഡെക്കറേഷൻസ് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. സാം അലക്സ് അത് കണ്ട് കിരണിനെ നോക്കി. ബോസ് റെഡിയായിരുന്നോ? നീലിമയ്ക്ക് ഞാനൊരു കമ്പനി കൊടുത്തിട്ട് വരാം. അല്ല, നീലിമ എപ്പോ വന്നു? ഞാൻ കണ്ടില്ലാട്ടോ. സാം അലക്സ് സൗഹൃദം ഭാവിച്ചു പറഞ്ഞു. അയാളുടെ അഭിനയമാണതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. പക്ഷേ പാർട്ടിയിൽ മോശമായി ഇടപെടാൻ പാടില്ല എന്നുള്ള കാര്യം ഓർമ്മയിൽ വന്നതുകൊണ്ട് നീലിമ പറഞ്ഞു, ആ കുഴപ്പമില്ല. നീലിമ താല്പര്യമില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത് കേട്ട് സാം അലക്സ് സൂര്യ ഒന്ന് രൂക്ഷമായി നോക്കിയ ശേഷം ഉടനെ അവിടെ നിന്നും കിരണിന്റെ അടുത്തേക്ക് തിരികെ പോയി. നീലിമ ഹാളിലിരിക്കുന്നത് കണ്ടപ്പോൾ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ കുറച്ച് സ്ത്രീകൾ അവിടേക്ക് ചെന്നു. അവരിൽ സ്റ്റാർഡം മീഡിയയിലെ പ്രമുഖ മോഡലുകളും ഉണ്ടായിരുന്നു. നീലിമയ്ക്ക് എല്ലാവരെയും ഒന്നും അറിയുമായിരുന്നില്ല, എന്നാലും കുറച്ചുപേരെ അറിയാം. അവൾ പരിചയഭാവത്തിൽ ചിരിച്ചു. അപ്പോൾ ഒരു പെണ്ണ് പറഞ്ഞു, നീലിമ മാഡം, ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്. ഇതിന് നല്ല വിലയായി കാണുമല്ലേ? ഈ ഡിസൈൻ ഞാൻ ആദ്യമായി കാണുകയാ. ആ പെണ്ണ് പറഞ്ഞത് കേട്ട് മറ്റൊരു പെണ്ണ് ഉടനെ പറഞ്ഞു, അതാ ഞാനും ശ്രദ്ധിച്ചത്. ഈ ടൈപ്പ് ഡിസൈനർ ഗൗൺ മറ്റെവിടെയും കണ്ടിട്ടേയില്ല. മാഡം ഇതെവിടെ നിന്നാ വാങ്ങിയത്? അതോ പറഞ്ഞു ചെയ്യിച്ചതാണോ? നീലിമ അതിനു മറുപടി പറഞ്ഞില്ല. അവരൊന്നും തന്നോടുള്ള സ്നേഹം കൊണ്ട് അടുത്തു വന്ന് കുശലം ചോദിക്കുന്നതല്ല എന്നവൾക്ക് വ്യക്തമായി അറിയാം. നല്ല വിലമതിക്കുന്ന ഗൗൺ കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായ സ്നേഹമാണ്. ഈ ടൈപ്പ് വില കൂടിയ സ്റ്റോൺസ് നാട്ടിലങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും നീലിമ മാഡത്തിന് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, മറ്റൊരു പെണ്ണ് പറഞ്ഞു. നീലിമ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത്രയുമൊക്കെ പ്രശംസിച്ചിട്ടും നീലിമ അധികമൊന്നും പറയാത്തത് കണ്ടപ്പോൾ പെൺപട പതിയെ അവിടെ നിന്നും പോയി. അപ്പോൾ സൂര്യ നീലിമയെ നോക്കി പറഞ്ഞു, അവർ പറഞ്ഞ കാര്യം സത്യമാ. മാഡത്തിന് ഇത് നന്നായി ചേരുന്നുണ്ട്. നല്ല വില മതിക്കുന്നുണ്ട്. വില മതിക്കാതിരിക്കുവോ? 1 ലക്ഷം രൂപയിലധികം വിലയുള്ള ഡ്രസ്സല്ലേ? ഇവനോട് അതെങ്ങാനും പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഇവൻ ബോധം കെട്ട് വീഴും, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സൂര്യ ഹാളിലേക്ക് നോക്കി. സാം അലക്സ് കിരൺ സാറിന്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ലല്ലോ. സൂര്യ പറഞ്ഞു, വല്ല പ്രമോഷൻ ഒപ്പിക്കാനാവും. നീലിമ പറഞ്ഞു, പണ്ടിങ്ങനെ പാർട്ടി വെച്ചാൽ എനിക്ക് പങ്കെടുക്കാൻ തന്നെ പേടിയാണ്. ഞാനന്ന് പറഞ്ഞില്ലേ, സാം അലക്സ് കിട്ടിയ ചാൻസ് മുതലാക്കാൻ നോക്കുന്നത് പാർട്ടികളിൽ വെച്ചാണ്. ഹലോ നീലിമ, കിരൺ വിളിച്ചു. ഇത്തവണ നീലിമയ്ക്ക് അയാളെ കാണാത്തതുപോലെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. കിരണിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ മനഃപൂർവ്വം കാണാത്ത മട്ടിൽ നിന്നതായിരുന്നു. ഹായ് സർ, നീലിമ പറഞ്ഞു. കിരൺ അത് കേട്ട് സന്തുഷ്ടനായ പോലെ ചിരിച്ചു. അല്ല നീലിമ, എന്താ വൈകിയത്? നേരത്തെ വന്നുകൂടെ? കിരൺ വെറുതെ ചോദിച്ചു. വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, നീലിമ പറഞ്ഞു. നീലിമയെ പോലെ എഫിഷ്യന്റ് ആയിട്ട് ടാസ്കുകൾ അന്നന്ന് തീർക്കുന്ന സ്റ്റാഫിനെയാ നമ്മുടെ കമ്പനിക്ക് ആവശ്യം. പിന്നെ ജോലിഭാരം കൂടുതലാണെങ്കിൽ തനിക്കൊരു അസിസ്റ്റന്റിനെ വെക്കാം കേട്ടോ. വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്ന് പോസ്റ്റ് ചെയ്തേക്കൂ, കിരൺ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് അമ്പരന്ന് പോയി. അല്ല നീലിമ, എന്തായി തന്റെ മോഡലിന്റെ വെബ് സീരീസ് എൻട്രിയൊക്കെ? കിരൺ ചോദിച്ചു. നന്നായി നടക്കുന്നുണ്ട് സർ, നീലിമ പറഞ്ഞു. കിരൺ അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ തട്ടി പറഞ്ഞു, വെരി ഗുഡ്, നീ നിന്റെ ജോലി നന്നായി ചെയ്യുന്നുണ്ട്. നടക്കട്ടെ എന്തായാലും.
എന്നാ കാര്യങ്ങൾ നടക്കട്ടെ നീലിമ, പിന്നെ കാണാം. കിരൺ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും നേരത്തെ ഇരുന്ന സ്ഥലത്തേക്ക് പോയി. നീലിമ സൂര്യയുടെ കൂടെ തന്നെ വന്നിരുന്നു. സാമലക്സ് അപ്പോൾ കയ്യിലൊരു ഗ്ലാസ് വൈനുമായി നീലിമയുടെ അരികിലേക്ക് വന്നു. ഇന്നാ നീലിമ, സ്പെഷ്യൽ വൈനാണ്. താൻ ആദ്യമായല്ലേ ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്നത്? ഇതിവിടുത്തെ ഒരു ചെറിയ ഒഫീഷ്യൽ അല്ലാത്ത ചടങ്ങാണ്, കഴിക്ക്, സാമലക്സ് പറഞ്ഞു. നീലിമയ്ക്ക് അത് വാങ്ങി കുടിക്കാതെ വേറെ വഴിയില്ലായിരുന്നു. അല്ല ബോസ്, അതെന്തിനാ നീലിമയ്ക്ക് ഒരു അസിസ്റ്റന്റ്? അങ്ങനെ ഒരു ഓഫർ വെക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? സാമലക്സ് ചോദിച്ചു. എടോ, അത് ഞാൻ വെച്ച ഓഫറല്ല, മുകളിൽ നിന്നുള്ള തീരുമാനമാണ്. ഞാൻ അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ ആ കാര്യം ഇപ്പോൾ പറഞ്ഞെന്ന് മാത്രം, കിരൺ പറഞ്ഞു. എന്നാലും നീലിമയുടെ കാര്യത്തിൽ മുകളിലുള്ള ആർക്കാണാവോ ഇത്ര കരുതൽ? ബ്ലൂ ഇന്റർനാഷണൽ ഹോട്ടലിന്റെ മറ്റൊരു വശത്ത് ലാവണ്യയും സിദ്ധാർത്ഥും ഹേമന്തും സംസാരിക്കുകയായിരുന്നു. ലാവണ്യ വെയിറ്ററെ വിളിച്ച് 3 പേർക്ക് ഓരോ കപ്പ് ക്യാപ്പച്ചീനോ പറഞ്ഞു. സിദ്ധാർത്ഥ്, നിനക്ക് കഴിക്കാൻ എന്താ ഓർഡർ ചെയ്യണ്ടേ? ലാവണ്യ സൗമ്യമായി ചോദിച്ചു. എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞോളാം, നീ നിനക്ക് വേണ്ടത് പറഞ്ഞാ മതി, സിദ്ധാർത്ഥ് മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ട് ലാവണ്യ ആകെ വല്ലാതെയായി. അപ്പോഴേക്ക് ക്യാപ്പച്ചീനോ എത്തി. ലാവണ്യ രണ്ടു പേർക്കുമായി അത് നീക്കിവെച്ചു. അല്ല സിദ്ധാർത്ഥ്, എങ്ങനെ പോകുന്നു നിന്റെ ബിസിനസ് ലൈഫൊക്കെ? ഉടനെ കല്യാണം കഴിക്കാൻ പറഞ്ഞ ആന്റി ശല്യം ചെയ്യുന്നുണ്ടാവുമല്ലേ? ലാവണ്യ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറഞ്ഞില്ല. അപ്പോൾ അവൻ നീലിമയെക്കുറിച്ചാണ് ഓർത്തത്. പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ചെന്നാൽ തന്റെ കമ്പനിയാണതെന്ന് നീലിമ അറിയും. അതല്ലാതെ അവളെ കാണാൻ എന്താണൊരു വഴി? സിദ്ധാർത്ഥ് ആലോചിച്ചു. അല്ല ലാവണ്യ, നീ സിദ്ധിന് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയാണ് പാർട്ടി വെച്ചത്. എന്നിട്ടിപ്പോ എന്നെ മൈൻഡ് ചെയ്യാതെ സിദ്ധ് സിദ്ധെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ ലാവണ്യയെ രൂക്ഷമായി നോക്കി. ഞാൻ പോവാ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ലാവണ്യ ഉടനെ അവനെ തടഞ്ഞു. സിദ്ധു നോക്ക്, ഞാൻ നിനക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണാതെ നീ പോവോ? ലാവണ്യ ചോദിച്ചു. അല്ല സിദ്ധു, നീ അതിന് ഇന്നത്തെ സ്റ്റേ ഈ ഹോട്ടലിലല്ലേ പ്ലാൻ ചെയ്തേക്കുന്നത്, പിന്നെ എങ്ങോട്ട് പോകുമെന്ന്? ഹേമന്ത് ചോദിച്ചു. ഏ സിദ്ധു, ഇന്ന് എവിടെയാണോ? എന്നാ നമുക്ക് ഇവിടെ തങ്ങാം, ലാവണ്യ ആഹ്ലാദത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ഹേമന്തിന്റെ നേർക്ക് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ഹേമന്ത് ചിരിച്ചു. സിദ്ധു, ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? ലാവണ്യ ബാഗിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടി. അവളുടെ കണ്ണിൽ അവനോട് അതിയായ പ്രേമമുണ്ടായിരുന്നു. ഹേമന്ത് അത് കണ്ട് ചോദിച്ചു. ഓ, അവന് മാത്രമാണോ ഗിഫ്റ്റൊക്കെ? അപ്പൊ എനിക്ക്? നിന്നെ ഞാൻ മറക്കോ? ഗിഫ്റ്റ് നിനക്കുമുണ്ട്. ലാവണ്യ ബാഗിൽ നിന്ന് മറ്റൊരു ബോക്സ് എടുത്ത് ഹേമന്തിന്റെ നേർക്ക് നീട്ടി. ഹേമന്ത് സന്തോഷത്തോടെ ഗിഫ്റ്റ് സ്വീകരിച്ചു. അത് തുറന്നു നോക്കി.
എന്നാ സിദ്ധാർത്ഥ്, നിനക്ക് വേണ്ടി അവള് വിലപിടിപ്പുള്ള വാച്ച് തന്നെ തപ്പിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു ചീപ്പ് പേഴ്സും, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ലാവണ്യെ നോക്കി. എനിക്കിപ്പോ തന്നെ ഒരുപാട് വാച്ച് കളക്ഷൻസ് ഉണ്ട്. സോ ഇതെനിക്ക് വേണ്ട. പിന്നെ ഈ കമ്പനിയുടെ വാച്ച് ഞാൻ യൂസ് ചെയ്യാറില്ല. നിന്റെ സെലക്ഷനും തീരെ മോശം. എന്തായാലും എനിക്കിത് വേണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ലാവണ്യയുടെ മുഖം വാടി. എന്നാ ഇത് ഞാനെടുക്കാം, എന്തായാലും അവള് കൊണ്ടുവന്നതല്ലേ, ഹേമന്ത് പറഞ്ഞു. ആ, എന്തെങ്കിലും ചെയ്. സിദ്ധാർത്ഥ് ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ പോയപ്പോൾ ലാവണ്യ ഹേമന്തിനെ നോക്കി. എടാ, ഇവൻ എന്താ ഇങ്ങനെ? ഞാൻ അവന് വേണ്ടി കൊണ്ടുവന്ന ഗിഫ്റ്റ് പോലും സ്വീകരിച്ചില്ല. ഇവന്റെ ഈ സ്വഭാവം മാറ്റാൻ എനിക്ക് പറ്റുമെന്നാണ് ഞാൻ കരുതിയത്, ലാവണ്യ പറഞ്ഞു. നീ അതിനെ മെനക്കെടണ്ട. അവന്റെ സ്വഭാവം ഇപ്പോൾ ഒരുപാട് നല്ലതാണ്. പഴയ സിദ്ധാർത്ഥൊക്കെ ഒരുപാട് മാറി. ഇനി നീയായിട്ട് മാറ്റാൻ എന്തിരിക്കുന്നു? ഹേമന്ത് ചോദിച്ചു. അല്ല, അവന്റെ അമ്മ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവനത് കേൾക്കുന്നില്ലെന്നൊരു പരാതി എന്നോട് പറഞ്ഞു. അവൻ എന്താവും കല്യാണത്തിന് സമ്മതിക്കാത്തത്? ഇനി അവന്റെ മനസ്സിൽ അന്ന് രാത്രി നടന്ന ആ സംഗതി ഇപ്പോഴും ഉണ്ടോ? ലാവണ്യ ചോദിച്ചു. എന്ത് സംഭവം? ഏത് രാത്രി? ഹേമന്ത് ചോദിച്ചു. എടാ, 5 വർഷം മുമ്പത്തെ, ലാവണ്യ വിശദമാക്കി. ഹേമന്ത് കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.